മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A live event management and catering service, head office Calicut, main branch Wandoor.
വണ്ടൂർ തച്ചുണ്ണിക്കുന്നിലെ പഞ്ചായത്ത് പൊതുകുളം ജനകീയ കൂട്ടായ്മയിൽ വൃത്തിയാക്കി. കുളത്തിൽ മൂന്നടിയോളം ചെളി നിറഞ്ഞു കിടക്കുകയായിരുന്നു. അമ്പതോളം വരുന്ന യുവാക്കളും കുട്ടികളും അടങ്ങുന്ന സംഘമാണ് പഞ്ചായത്ത് കുളം വൃത്തിയാക്കിയത്. പ്രദേശത്തെ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാൻ പ്രയോജനപ്പെടുന്ന കുളമായിരുന്നു ഇത്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് അവസാനമായി കുളം വൃത്തിയാക്കിയത്. എന്നാൽ വർഷങ്ങളായി ക്ലീനിംഗ് പ്രവൃത്തി നടക്കാത്തതിനാൽ കുളം ഉപയോഗം ശൂന്യമായി കിടക്കുകയായിരുന്നു. പഞ്ചായത്ത് മുഖേന ശുചീകരണം നടത്തണമെങ്കിൽ സമയമെടുക്കുമെന്ന നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് മഴയ്ക്ക് മുമ്പായി കുളം വൃത്തിയാക്കാൻ ജനകീയ കൂട്ടായ്മ തീരുമാനിച്ച് രംഗത്തിറങ്ങുകയായിരുന്നു.
വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിന് പിറകിലുള്ള തച്ചുണ്ണി പ്രദേശത്തുള്ള കുളം വൃത്തിയാക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ ഏകദേശം അമ്പതോളം വരുന്ന യുവാക്കളും കൊച്ചു കുട്ടികളടക്കം നടത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു നാല് വർഷം മുമ്പാണിത് അവസാനമായിട്ട് ക്ലീൻ ചെയ്തത്. ഈ പ്രദേശത്തുള്ള മിക്കവാറും കുട്ടികളൊക്കെ നീന്തൽ പഠിക്കുന്നൊരു കുളമായിരുന്നത്. പക്ഷേ ഈ ഇത്രയും കാലം താമസം വന്നത് കാരണം ഇതിൽ ഏകദേശം രണ്ട് മൂന്നടിയോളം ചെളി നിറഞ്ഞു കിടക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള യുവാക്കളൊക്കെ കൂടിയിട്ട്, വിദേശത്തുള്ള നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഒരു ഫണ്ട് ശേഖരിച്ചിട്ടാണ് ഇതിനുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു ആറ് മണിക്ക് തുടങ്ങിയിട്ടിപ്പോൾ സമയം പതിനൊന്ന് മണിയോട് അടുക്കുന്നു. എല്ലാവരും കൂടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ചെളി കംപ്ലീറ്റ് കോരാൻ സാധിച്ചിട്ടുണ്ട്.
പ്രദേശവാസികളിൽ നിന്നും പ്രവാസികളിൽ നിന്നുമായി പിരിവെടുത്താണ് ഇതിനു വേണ്ട ഫണ്ട് കണ്ടെത്തിയത്. രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ ശുചീകരണം പതിനൊന്നരയോടെ അവസാനിച്ചത്. വേനലവധിക്കാലമായതുകൊണ്ട് കൊച്ചുകുട്ടികളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. ക്ലീനിങ്ങിനിടയിൽ മീൻ പിടിക്കാനും കുട്ടികൾ മുൻപന്തിയിലുണ്ടായിരുന്നു. വൃത്തിയാക്കൽ പ്രവർത്തികൾക്ക് Muhsin Nalakath, K Ajmal, K Navas, K Nishad, A P Sudheer Babu, T Shibu, A Jinshad, T Sujith, E Yadu, T Ashwan, T Vineesh, C M Rishin, I V Shameer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.